ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ നില ഗുരുതരമായി തുടരുന്നു. അബോധാവസ്ഥയിലായ അഫാനെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം 3 തവണ അപസ്മാരമുണ്ടായി. ഇന്നലെ രാവിലെ 11 മണിക്കാണ് പൂജപ്പുര ജയിലിൽ അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്.
വെന്റിലേറ്ററിൽ കൃത്രിമ ശ്വാസത്തിന്റെ സഹായത്തോടെ അബോധാവസ്ഥയിൽ കഴിയുന്ന അഫാന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. 48 മണിക്കൂറുകൾക്ക് ശേഷമേ എന്തെങ്കിലും പറയാൻ സാധിക്കൂ എന്നാണ് ആരോഗ്യ വിദഗ്ധർ ഇന്നലെ പ്രതികരിച്ചത്. ഇന്ന് ഉച്ച കഴിഞ്ഞതോടെ 24 മണിക്കൂർ പിന്നിട്ടു. അഫാനെ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം 3 തവണ അപസ്മാരമുണ്ടായി. ഇതേ തുടർന്നാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. ആത്മഹത്യാ ശ്രമത്തിൽ അഫാന്റെ തലച്ചോറിനും ഹൃദയത്തിനും ക്ഷതമേറ്റിട്ടുണ്ട്. വരുന്ന 24 മണിക്കൂർ നിർണായകമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വെഞ്ഞാറമൂട് കൊലപാതകത്തിലെ ഒരു കേസിൽ 2 ദിവസം മുമ്പാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. താഴെപ്പാങ്ങോട് സ്വദേശിയായ പിതൃമാതാവ് സൽമാ ബീബിയെ കൊലപ്പെടുത്തിയ കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കൊലപാതകം നടന്ന 91-ാം ദിവസമാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ആത്മഹത്യാ ഭീഷണി പ്രകടിപ്പിച്ച അഫാനെ പൂജപ്പുര ജയിലിൽ പ്രത്യേകം നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 24-ാം തീയതിയാണ് നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം. മുത്തശ്ശി സൽമാ ബീബി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സാജിദ, പെൺസുഹൃത്ത് ഫർസാന, ഇളയ സഹോദരൻ അഫ്സാൻ എന്നിവരെയാണ് അഫാൻ അതിക്രൂരമായി കൂട്ടക്കൊലപാതകം നടത്തിയത്. ജനം, തിരുവനന്തപുരം.